ഹലോ, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പ്രഗ്നൻസി ടൈമിലുള്ള നെഞ്ചെരിച്ചിൽ, ഗ്യാസ്, ആ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ എന്തുകൊണ്ടാണത് വരുന്നതെന്നും അതിൻ്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതെല്ലാമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പ്രഗ്നൻസി ടൈമിൽ എല്ലാവർക്കും ഒരു ഭൂരിഭാഗം എല്ലാവർക്കും തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് ഈ ഗ്യാസിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ. ഗ്യാസ് കയറി കഴിയുമ്പോൾ നമുക്ക് നെഞ്ച് വേദന, നെഞ്ചിൻ്റെ താഴ്ഭാഗത്ത് വേദന വരും, ചിലപ്പം അടിവയറ് ഭാഗത്ത്, അങ്ങനെ പല ഭാഗത്തായിട്ട് ഗ്യാസ് കയറിയിട്ട് നമുക്ക് വേദന ഉണ്ടാവാറുണ്ട്. അപ്പോൾ നെഞ്ചെരിച്ചിലാണെങ്കിലും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് പലതരം ഭക്ഷണങ്ങളും കഴിക്കാൻ പറ്റില്ല. അപ്പം പ്രഗ്നൻസി ടൈമിൽ ഇത് ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഹോർമോൺ വേരിയേഷനാണ്. അതായത് പ്രൊജസ്ട്രോൺ ഹോർമോൺ കൂടുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പം പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ കൂടുന്നത് കാരണമായിട്ട് ദഹനത്തിൻ്റെ സമയം താമസിക്കും, ദഹനം സാവധാനമാക്കുകയും നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, നെഞ്ചെരിച്ചിലുകൾ, ശരിയായ രീതിയിൽ ദഹനം നടക്കാത്തത് കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതി, കഴിക്കുന്ന ഭക്ഷണം, ഇതെല്ലാം ഇതുമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാരണങ്ങളാണ്. അപ്പം നമ്മളിതെല്ലാം ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ പലതരം ഭക്ഷണങ്ങൾ, ഇപ്പം മുമ്പ് ഒരു ഗ്യാസ് ഉണ്ടാക്കാതിരുന്ന പല ഭക്ഷണങ്ങളും ചിലപ്പം പ്രഗ്നൻസി ടൈമിൽ നമുക്ക് ഗ്യാസ് ഉണ്ടാക്കും. അതൊക്കെ ഈ ഹോർമോൺ വേരിയേഷൻ കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് ശരീരത്തിന് പറ്റാത്ത ചില ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് കഴിക്കുമ്പോൾ മനസ്സിലാവും, വോമിറ്റ് ചെയ്യാൻ ചില സ്മെല്ല് പിടിക്കില്ല, അല്ലെങ്കിൽ ചില ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഛർദ്ദിക്കും. അപ്പം അങ്ങനെ ഛർദ്ദിക്കും എന്നല്ലെങ്കിൽ ഗ്യാസ് കയറും എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഫുഡൊക്കെ മാറ്റി നിങ്ങൾ ശ്രദ്ധിച്ച് ഭക്ഷണം കഴിക്കുക. പിന്നെ വോമിറ്റ് ചെയ്താലും നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കരുത്, വീണ്ടും ഭക്ഷണം കഴിക്കണം. ഇത് ഗ്യാസ് ഇല്ലാത്ത ടൈപ്പ് ആഹാരങ്ങൾ, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ കഴിക്കുന്ന തവണകൾ, ഇപ്പം നമ്മൾ 3 നേരം കഴിക്കുന്ന ഭക്ഷണം 6 തവണകളായിട്ടായിരിക്കണം പ്രഗ്നൻസി ടൈമിൽ കഴിക്കുന്നത്. അതായത് അല്പാൽപമായിട്ട് കഴിച്ച് വേണം, എങ്കിലേ നമ്മുടെ ദഹനം ശരിയാവുള്ളൂ. അതുപോലെ കഴിക്കുന്ന ഭക്ഷണം നല്ല രീതിയിൽ ചവച്ച് കഴിക്കുക. ഉമിനീരുമായിട്ട് മിക്സ് ചെയ്ത് അത് വയറ്റിൽ ചെല്ലുമ്പോഴാണ് ദഹിക്കാൻ കുറച്ചും കൂടെ എളുപ്പം ആകുന്നത്. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞാൽ സ്പൈസി ഫുഡ്, മുളകിട്ട ഭക്ഷണങ്ങളൊക്കെ കൂടുതലും ഒഴിവാക്കുക. ചിലർക്ക് ഗർഭാവസ്ഥയിൽ പല പല വിധത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഇഷ്ടം കാണും. പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഒഴിവാക്കുക. നെഞ്ചെരിച്ചിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഞാനൊക്കെ ശരിക്കും അനുഭവിച്ചിട്ടുള്ളതാണ് നെഞ്ചെരിച്ചിലെന്ന് പറഞ്ഞാൽ. പല ഫുഡ് ഐറ്റംസും കഴിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട് കഴിച്ചാൽ പോലും ഈ നെഞ്ചെരിച്ചിൽ വന്നിട്ടാണ് എനിക്ക് വൊമിറ്റിങ് വന്നിട്ടുള്ളത്. പലർക്കും, ചിലർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, ഗ്യാസിൻ്റെ പ്രശ്നം ഇല്ലാത്തവരുണ്ട്, വൊമിറ്റിംഗ് ഇല്ലാത്തവരുണ്ട്. ചിലർക്കാണെങ്കിൽ വൊമിറ്റിങ് പ്രസവം വരെ വൊമിറ്റിംഗ് ഉള്ളവരും ഉണ്ട്. അപ്പം നമ്മൾ അപ്പം സ്പൈസി ഫുഡ് ഒഴിവാക്കുക. അടുത്തതെന്ന് പറഞ്ഞാൽ കൊഴുപ്പുള്ള ഭക്ഷണം. കൊഴുപ്പുള്ള ഭക്ഷണം കൂടുതൽ കഴിച്ചാലും, അതായത് ഈ മീറ്റ്, റെഡ് മീറ്റ് അല്ലെങ്കിൽ ചീസ്, ഇതൊക്കെ നെഞ്ചെരിച്ചിലിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ്. പിന്നെ പുളി, കൂടുതൽ പുളി ഗർഭിണിയായിരിക്കുന്ന സമയത്ത് മിക്കവർക്കും പുളി കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവുമെങ്കിലും ഈ സിട്രസ് ഫ്രൂട്ട്സ്, ഓറഞ്ച്, നാരങ്ങയുടെയും അതൊക്കെ കഴിക്കുമ്പം മിക്കവർക്കും നെഞ്ചെരിച്ചിലുണ്ടാവാറുണ്ട്. ഒരു അസിഡിക് നേച്ചർ ഉള്ളതുകൊണ്ട് നമുക്ക് പുളിച്ച് തേട്ടലും അങ്ങനെ സിട്രസ് അല്ലെങ്കിൽ പുളി അടങ്ങിയ പുളി ടേസ്റ്റുള്ള ഫ്രൂട്ട്സൊക്കെ കഴിച്ചാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും, നെഞ്ചെരിച്ചിലൊക്കെ ഉണ്ടാവും. പിന്നെ കാപ്പി മിക്കവർക്കും, ചിലർ കാപ്പി കുടിക്കാത്തവരുണ്ടാവും. എന്നാലും കാപ്പി കുടിക്കുന്നവരും ചിലർക്ക് കാപ്പി ആസിഡിറ്റി നെഞ്ചെരിച്ചിൽ കൂട്ടുന്ന ഒന്നാണ്. പിന്നെ ഉള്ളി വെളുത്തുള്ളി കൂടുതലായിട്ട് കഴിക്കുന്നവരാണെങ്കിലും ഈ ടൈമിൽ നമുക്ക് നെഞ്ചെരിച്ചിൽ കൂടുതലുണ്ടാവും. പിന്നെ ചോക്ലേറ്റ് ആണെങ്കിലും ഈ ടൈമിൽ ചിലപ്പം അല്ലാത്തപ്പോൾ നമുക്ക് ചോക്ലേറ്റ് കഴിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ പ്രഗ്നൻസി ടൈമിൽ ചിലർക്കും ചോക്ലേറ്റ് ബുദ്ധിമുട്ടായിട്ട് വരും. ഇപ്പം നെഞ്ചെരിച്ചിലിന് പരിഹാരം എന്താണെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് പാലൊന്നും പ്രശ്നമില്ലാത്തവരാണെങ്കിൽ ചെറിയ തണുത്ത പാല് കുടിക്കുന്നത് ഒരു റിലീഫ് കിട്ടും. അതുപോലെ തണുത്ത വെള്ളം കുടിക്കുമ്പോഴും നമുക്ക് ഈ നെഞ്ചെരിച്ചിലിനൊരാശ്വാസം കിട്ടും. അതുപോലെ മോരും വെള്ളം, പുളി മാറ്റിയിട്ട് അങ്ങനത്തെ അല്ലെങ്കിൽ ലസ്സി പോലെ അത് കഴിക്കാം. പിന്നെ എപ്പോഴും പെട്ടെന്ന് ദഹിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. നമ്മൾ ഈ പ്രഗ്നൻസി ടൈമിൽ പ്രോട്ടീനൊക്കെ കൂടുതൽ കഴിക്കുമ്പോൾ പരിപ്പ്, പയറ് വർഗ്ഗങ്ങൾക്കൊക്കെ ഗ്യാസ് ഉണ്ടാവും. അത് കഴിക്കുമ്പോൾ നമുക്ക് ഗ്യാസ് പ്രശ്നങ്ങൾ അതിൻ്റെ ഒപ്പം തന്നെ വരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ബദാം കഴിക്കാം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ബദാം. ഇത് ഗർഭിണികളിലെ നെഞ്ചെരിച്ചിൽ പോലെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കും. ബദാമിലെ ഓയിൽ കണ്ടൻറ്റ് നെഞ്ചെരിച്ചിൽ കുറയ്ക്കാനും ആസിഡ് ഉൽപ്പാദനം കുറയ്ക്കാനും സഹായിക്കുന്നു. അതുപോലെ ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ബദാം. അതുകൊണ്ട് ഭക്ഷണത്തിൽ നിങ്ങൾക്ക് ബദാം ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പിന്നെ തേങ്ങാവെള്ളം, ഇളനീര്, തേങ്ങാവെള്ളം അതൊക്കെ വളരെ ന്യൂട്രിയൻസ്, വളരെ പോഷകം ഉള്ള ഐറ്റംസാണ്. ഇത് ഗർഭിണികളിലെ നെഞ്ചെരിച്ചിലിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. വയറ്റിലെ ആസിഡ് ഇല്ലാതാക്കാൻ ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് തേങ്ങാവെള്ളം. പിന്നെ നെഞ്ചെരിച്ചിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് കുടിച്ച് കഴിയുമ്പം നല്ലൊരു ആശ്വാസം കിട്ടും. അതുകൊണ്ട് ഇളനീര് ഒക്കെ നിങ്ങൾക്ക് കുടിക്കാം. പിന്നെ ഇഞ്ചി വളരെ ഹെൽപ്ഫുള്ളാണ്. ഈ ഗ്യാസ് ട്രബിളിന് വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഇഞ്ചി. ഇഞ്ചി നീര്, ഇഞ്ചി ഉപ്പും കൂടെ കടിച്ച് അതിൻ്റെ നീരിറക്കുന്നത് ഗ്യാസിൻ്റെ പ്രശ്നം തീർക്കാൻ. അല്ലെങ്കിൽ ഇഞ്ചി ചായയൊക്കെ ഇടുമ്പോൾ നമ്മൾ ഇഞ്ചി ഒരു കഷ്ണം ചതച്ചിട്ടിട്ട് കുടിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കുറേ റിലീഫ് കിട്ടും. പിന്നെ ജീരകം കടിച്ചിങ്ങനെ ചെറിയ ജീരകം കടിച്ച് അതിൻ്റെ വെള്ളം ഇറക്കുമ്പം അപ്പോഴും ഗ്യാസിന് കുറേയൊക്കെ ആശ്വാസം കിട്ടും. ഇതൊക്കെയാണ് ചെറിയ ചെറിയ home remedies ഈ ഗ്യാസ് ട്രബിളിനുള്ളത്. അപ്പോൾ എത്രയൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ചിലർക്ക് 5 മാസം 4-5 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും കുറേയൊക്കെ റിലീഫ് ഉണ്ടാവും. ആദ്യത്തെ 3 മന്ത്സിലാണ് കൂടുതലും നമുക്ക് നെഞ്ചരിച്ചിൽ. പിന്നെ ലാസ്റ്റ് ട്രൈമസ്റ്ററിലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഡെലിവറി കഴിയുമ്പോൾ ഇതെല്ലാം ശരിയാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.